ഔസു എടാ ഏക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഏക്ക് ഹോസ്പിറ്റലിൽ പോവാം.
അമ്മേ, ഹോസ്പിറ്റലിൽ പോണോ?
പിന്നെ എന്റെ 2-3 ദിവസമായിട്ട് വെച്ചോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അതെ.
ആ, ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒത്തിരി സന്തോഷമൊന്നുമില്ല
സ്വാഗതം ഒന്നും പറയണ്ട, അത്ര സന്തോഷമുള്ള സ്വാഗതം അല്ല കേട്ടോ.
അല്ല, ഇവന് കുറേ ദിവസമായിട്ട് ഭയങ്കര നടുവിന് വേദനയാണേ.
നല്ല രീതിയിലുണ്ട്.
അതുകൊണ്ട് ഞങ്ങളത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാന്ന് ഓർത്തേ. നിമിഷ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. നിമിഷ പറഞ്ഞായിരുന്നു ഒരു രക്ഷയില്ല, പിന്നെയും കൂടുതലാണെങ്കിൽ വന്നിട്ട് വന്നേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഒരു ഗത്യന്തരം ഇല്ലാതെ നമ്മൾ പോവാണല്ലേ അമ്മേ?
നമുക്ക് അവിടെ ചെന്നിട്ട് അതെ അതെ അതെ, എന്താവുമെന്നൊന്നും അറിയത്തില്ല.
അതെ,
ഇവൻ ഒന്ന് രണ്ട് ദിവസം നമ്മൾ ഏതോ ഗുളികയൊക്കെ കഴിച്ച് നിന്ന് നോക്കി കേട്ടോ, പോകുന്നൊക്കെ നോക്കി, എന്നിട്ട് കുറയുന്നൊന്നുമില്ല.
കുറയുന്നില്ല.
ഇതേ മിറക്കുട്ടീനെ ഞാൻ ഒരു ഉടുപ്പൊക്കെ എഴുതിയിടി.
നേരെ ഹോസ്പിറ്റലിൽ പോണ്ടേ? ഞാൻ റെഡിയായി കിടക്കുമായിരുന്നു, നിങ്ങൾ അമ്മ റെഡിയായിട്ട് പോവാന്ന് ഓർത്തുണ്ട് ഹോസ്പിറ്റലിൽ.
ഓക്കെ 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 ഓക്കെ. മിറക്കുട്ടീനെ ഞാൻ ഒരു ഉടുപ്പൊക്കെ ഇടിയിച്ചിട്ടുണ്ട്. റീവും ചാച്ചനും കൂടി ഇവിടെ നിൽക്കും കേട്ടോ. അങ്ങനെ രോഗി മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുന്നു. നടക്കാൻ പറ്റുമോ നിനക്ക്?
ആ, ചെറുതായിട്ട് നടക്കാം, അത്രയും.
ഞാൻ എടുക്കണോ?
ആ, എന്നാ എടുക്കാം അമ്മ, എടുക്ക.
അയ്യോ, എടുക്കാൻ പറ്റുന്ന പ്രായത്തിൽ എടുത്തടാ.
അയ്യോ,
ഇനി എടുക്കണമെന്ന് ചോദിക്കാനേ പറ്റുള്ളൂ.
താക്കോലെടുത്തില്ല വണ്ടി. ആ, താക്കോലുണ്ട്.
ഉണ്ടോ? ഈ കാല്
നേർക്കൂട്ടൻ അപ്പം കാർ സീറ്റിൽ ഇരിക്കുന്നില്ല കേട്ടോ, അവള എൻ്റെ കൂടെ കയറിയിരിക്കുക. അമ്മേ, അവൾ എൻ്റെ കൂടെ ഫ്രണ്ട് കയറി.
അവളവിടെ കയറിയോ?
ആ,
ഓടിയോ ഓടിയോ. മുടിയൊന്നും നന്നായിട്ട് ഈരി കെട്ടിട്ടില്ല. അവിടെ ചെല്ലുമ്പോൾ അമ്മേനെ ഓടിക്കുമായിരിക്കും, അമ്മച്ചീനെ ഓടിക്കുമായിരിക്കും അല്ലേ?
ആര് ഡോക്ടറോ?
ഡോക്ടറല്ല, നിമിഷമില്ലേ, നിമിഷയുടെ കൂട്ടുകാരും ഒക്കെ ഉണ്ടല്ലോ.
ആ,
മുടിയൊക്കെ ഈരി കെട്ടിക്കൊണ്ട് വരണേ വരുവാണെങ്കിൽ നമ്മൾ നിമിഷം എന്നോട് പ്രത്യേകം പറഞ്ഞതാ കേട്ടോ. അവളങ്ങ് നിൽക്കുകയല്ല മുടി ഈരി കെട്ടാൻ, പിന്നെ എന്നാ ചെയ്യണേ? ഇതേ നമ്മുടെ നിമിഷയുടെ ഹോസ്പിറ്റലിൽ എത്തിയല്ലോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. നിമിഷ
സാധാരണ നമ്മൾ GPനെ ആട്ടോ കാണുന്നത്, പക്ഷെ GPക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടാൻ ഭയങ്കര പാടാണ്.
ഓക്കെ.
നമ്മളിപ്പം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്തതിൻ്റെ അടുത്ത ആഴ്ച കിട്ടത്തുള്ളൂ കേട്ടോ.
അതെ അതെ
അതുകൊണ്ട് നമ്മൾ നേരെ ഇപ്പം ശനി ഞായറും നമ്മുടെ ഹോസ്പിറ്റലിൽ GP service ഉണ്ട്, ഫാസ്റ്റ് ട്രാക്ക് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശനി ഞായറും ഈ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഡോക്ടറെ കാണാം, അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതെ അതെ, നല്ല എളുപ്പമാണ് അല്ലേ? എല്ലാവർക്കും ഒരു ഉപകാരം കേട്ടോ അത്.
അതെ, എന്നാൽ ശനി ഞായറും നമുക്ക് അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട.
അതെ അതെ അതെ.
ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഇതാണ് നിമിഷയുടെ ഹോസ്പിറ്റൽ. ഞങ്ങളുടെ ഡബ്ബോയിലെ ഏക ഹോസ്പിറ്റലാണ് കേട്ടോ. ഡബ്ബോയിൽ ഈ റീജിയനിലെ തന്നെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലാണ്. എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ ഇവിടെ ഈ ഹോസ്പിറ്റലിലോ. നേഴ്സുമാർക്കൊക്കെ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട് ഇവിടെ.
നിമിഷം ചീട്ടെടുത്ത് വെച്ചിട്ടുണ്ടോടാ?
ഇല്ലില്ല, നമ്മൾ തന്നെ നേരെ ചെന്നിട്ട് എടുക്കണം.
ആണോ?
ആ,
എന്നാടാ അത് പൂരിപ്പിച്ച് കൊടുക്കണം അല്ലേ?
ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം.
Okay okay. Mira, നിമിഷം എന്ത് ചെയ്യും? നിമിഷയുടെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ആ ഓടി വരാൻ പറ.
നിമിഷ ഓടി വരും.
ഡാഡിക്ക് വാവു വന്ന് പറ.
നിമിഷ ഓ നിമിഷ നിമിഷ ഓടി വായോ നിമിഷ ഓടി വായോ നിമിഷ ഓടി വായോ.
അവള് മറ്റേ യൂണിഫോം ഇട്ടവരൊക്കെ പോയി നിമിഷ നിമിഷ എന്ന് വിളിക്കുക. അവരോട് ചോദിക്കും നിമിഷം എന്ത് ചെയ്യുക, നിമിഷം എന്ത് ചെയ്യുന്നു.
I'm good. How are you?
ഇവളുടെ സ്വാധീനം ഉപയോഗിച്ച് നേരെ കയറാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കയറാൻ പറ്റത്തില്ല.
ഹോസ്പിറ്റലിൽ കയറാൻ പറ്റുമോന്ന് ആദ്യം നോക്കാം.
ഇല്ല, അങ്ങനെ അവളെ സംബന്ധിച്ച്
നിമിഷ പോവാം,
എങ്ങോട്ടാ പോണ്ടേ?
എവിടെ പോണ്ടേ? ഇത് പോകുമ്പോ ഡ്യൂട്ടിയിലാ.
നിമിഷം കൊണ്ടുപോകാൻ വന്നതല്ല നമ്മള്.
അമ്മ പിന്നെ വരാം.
പിന്നെ വരാം.
അമ്മ ഡ്യൂട്ടിക്ക് പോയിട്ട് പിന്നെ വരാം കേട്ടോ.
നിമിഷം ഡ്യൂട്ടിയാ, ഡ്യൂട്ടി. നിമിഷം ഡ്യൂട്ടിയിലാട്ടോ.
ടാറ്റ കൊടുത്താ ടാറ്റാ.
Bye bye.
എന്നാ പറ്റിയേ?
ചേച്ചി വരും.
നിമിഷം ഡ്യൂട്ടിക്ക് പോയതാ കേട്ടോ. അങ്ങനെ വരത്തില്ലെന്നേ.
നിമിഷ വീട്ടില്ലേ?
ആ വരത്തില്ല. അതുകൊണ്ടല്ലേ
It's okay Mira.
വീട്ടില്ലേ?
നിമിഷം ഇപ്പോൾ വരും, ഡ്യൂട്ടി കഴിഞ്ഞ് വരും കേട്ടോ.
ടീച്ചർ തന്നെ വരും.
ഡ്യൂട്ടി കഴിഞ്ഞ് വരും. ഓക്കെ.
നിമിഷം മുട്ടായി കൊണ്ട് തന്നായിരുന്നല്ലോ, മുട്ടായി കിട്ടിയോ? സാരമില്ല കേട്ടോ.
കൊച്ചിന് മുട്ടായി അല്ലായിരുന്നു, നിമിഷേനെ ആയിരുന്നു വേണ്ടത്.
അതെയോ?
മറ്റേ
നിന്നെ മിഠായി തന്നോ?
നിമിഷം വീട്ടിൽ
സാരമില്ല കേട്ടോ, ഇപ്പൊ വരൂ കേട്ടോ.
തൊട്ടിലാട്ടുവാടോ കൊച്ചത്, തൊട്ടില്. ക്ഷമ കെട്ടിട്ട് മിറമോൾ ഉറങ്ങിപ്പോയി കേട്ടോ.
പാവം.
നിമിഷയെ കണ്ടോ?
നിമിഷം കണ്ടോ അമ്മേ?
കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലോ.
ഞങ്ങള് കണ്ടില്ല,
നിമിഷയുടെ ഹോസ്പിറ്റലിൽ വന്നോ? നിമിഷേനെ കണ്ടില്ലേ ഞങ്ങള്?
നിമിഷനെ കണ്ടില്ല. മീര കണ്ടോ നിമിഷനെ?
വണ്ട് നിമിഷയെ കണ്ടോ?
ഇല്ല, ഡാഡ കണ്ടില്ല.
കണ്ടില്ലല്ലോ. കൊച്ചു കണ്ടായിരുന്നോ?
നിമിഷം പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷം നീ വീട്ടിൽ ചെല്ലുമ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഞങ്ങളെയൊന്ന് പരിഗണിക്കട്ടെ.
കഴിഞ്ഞില്ല, ഭയങ്കര ബിസിയാണ്.
നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി കണ്ടിട്ട് വരാം.
അയ്യാടാ, അങ്ങനെയൊന്നുമല്ല,
ഇവിടെ ആ പരിപാടി നടക്കത്തില്ല.
ഇവിടെ ഒരു പരിഗണനയും കിട്ടുകയില്ല. ഡ്യൂട്ടി കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, തീരാറായി തീരാറായി.
നമുക്ക് ഒന്നിച്ചു പോവാം.
ഇപ്പൊ കഴിയും, ഞാൻ ഇപ്പൊ കഴിയും.
എന്നാ നീ വെയിറ്റ് ചെയ്യാ, നമ്മൾ അടുത്ത് ഞാനാ.
ഇനി വിളിക്കുന്നവനെയാ.
ആണോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അമ്മേ,
എന്നെ മോനെ ചവിട്ടിക്കേ അമ്മേ, അമ്മ ചവിട്ടാ.
അമ്മ ചോട്ടിക്ക് അമ്മ, ഇവിടെ ഒരു കോക്രോച്ച് ഉണ്ട്.
ഓപ്പറേഷൻ ഉണ്ടോ മിറ?
സമാധാനമായില്ലേ നിനക്ക്?
മിറ ഉറങ്ങിയോ?
ഉറങ്ങിന്ന് പറ, യാന്ന് പറ,
ഉറങ്ങി ഏറ്റവും ചോദിച്ചാൽ
അമ്മ ഓടി വരാട്ടോ, അമ്മ ഓടി പോയിട്ട് വരാട്ടോ. ഓക്കെ,
വീട്ടിൽ പോവാം.
അമ്മ ഇപ്പൊ വരാട്ടോ. ഓക്കെ, bye bye.
ടാറ്റ കൊടുക്ക വരാ. നിമിഷ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
നിമിഷ, നിമിഷ
അവളെന്തോ കൊച്ചിന് കഴിക്കാൻ കൊടുക്കണം.
മിറയ്ക്ക് കൊണ്ടുവന്ന മുട്ടായി കേട്ടോ. വിശന്നിട്ട് ഒരു രക്ഷയില്ല. ഞങ്ങൾ
ഞാനും കഴിച്ചു. നിമീറ പൊക്കോ, അമ്മയോട് പൊക്കോ, ഞങ്ങളെ വീട്ടിൽ വെച്ച് കണ്ടേക്കാം.
അമ്മയോട് പോകാം. വേറെ ഒരു സ്നേക്കുണ്ടോ?
സ്നേക്കുണ്ടോ?
എന്നാ
ഏ നീ എന്താ പൊക്കോടി, ഞങ്ങളെ വീട്ടിൽ കണ്ടേക്കാം കേട്ടോ.
പോവാം. Okay okay.
നീണ്ട 2 മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ.
ഡോക്ടറെ കണ്ടു,
ഡോക്ടറെ കണ്ടു എന്ന് മാത്രം, യാതൊരു പ്രയോജനം ഉണ്ടായില്ല.
പാരസെറ്റമോൾ കഴിക്കാൻ പറയും ഡോക്ടർ.
പാരസെറ്റമോൾ കഴിക്കാൻ പറഞ്ഞു.
മസിൽ പെയിൻ ആണെന്ന് ഡോക്ടർ പറയുന്നത്.
അതെ അതെ, അസ്ഥിക്കും മഴയെല്ലാം അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല.
എല്ലാം ചെക്ക് ചെയ്തു കേട്ടോ, ബാക്കിയെല്ലാം ചെക്ക് ചെയ്തു.
ഓക്കെ,
ചെക്ക് ചെയ്തിട്ട് പുള്ളിക്കാരി പറയുന്നത് എല്ലിൻ്റെ ഒന്നും പ്രശ്നമൊന്നുമല്ല, ഡിസ്കിൻ്റെ ഒന്നുമല്ല, സൈഡിലെ വേദന. അപ്പോൾ പറഞ്ഞു
അതെ അതെ
നല്ലൊരു മസാജിന് പോകാൻ പറഞ്ഞു. അമ്മ ഞാൻ മസാജിന് പോവാ, പട്ടായിക്ക് പോയാലോ?
ആ പോടാ പോടാ, അത് ശരിയാണ്, എവിടെയെങ്കിലും പോവാം.
മസാജിന് പോകാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഫിസിഷ്യനെ കാണണമെന്ന് പറഞ്ഞു കേട്ടോ.
അതെ, ഇപ്പം നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല, മസിൽ പെയിൻ മാത്രമേ ഉള്ളൂ, മറ്റേ പേടിക്കേണ്ട പെയിനൊന്നുമില്ല.
ഏതായാലും അതെ അതെ
അതുകൊണ്ട് ഇനി വേണമെങ്കിൽ ഫിസിഷ്യനെ വല്ലതും കണ്ടാൽ മതി. ഏതായാലും സമാധാനമായല്ലോ, നമുക്ക് സമാധാനമായി.
മതി മതി, സമാധാനമായി. നമുക്കൊന്ന് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് വന്നതല്ലേ.
അതെ അതെ അതെ, സമാധാനമായി കേട്ടോ.
സമാധാനമായി. ഇനി വീട്ടിൽ പോയാലോ?
വീട്ടിൽ പോകാം, വീട്ടിൽ പോകാം, വീട്ടിൽ പോകാം. ഒരു ദിവസത്തെ ലീവ് തീർന്ന് കിട്ടി.
അതെ, വീട്ടിൽ ഇരുന്ന് ചീട്ട് കളിക്കാറുണ്ടമ്മ.
അതെ അതെ, വീട്ടിലിരുന്ന് എന്തെല്ലാം പരിപാടി ഉണ്ടായിരുന്നടാ.
അല്ലേ ഞാൻ പറഞ്ഞ ചീട്ട് കളിക്കാറുണ്ട്
പാവ റീവൂട്ടറും ചാച്ചനും കൂടെ എന്തായാവാ.
സത്യം. നേരെ വീട്ടിലേക്കല്ല അമ്മ, വേറെ എവിടെയെങ്കിലും നിർത്തണോ?
അതെ, വേണ്ട വേണ്ട, വേറെ ഒരു പരിപാടി ഇല്ലടാ.
സ്പീഡ് നടക്കല്ല, പയ്യെ നടക്കാൻ എനിക്ക് നടുവിന് നടക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ സ്പീഡ് നല്ല വേദനയുണ്ട്, നല്ല വേദനയുണ്ട്.
അയ്യോ, അത്രയും വേദന ഉണ്ടല്ലേ?
വീട്ടിലാണെങ്കിൽ അമ്മ നല്ല അപ്പത്തിന്റെ മാവ് പൊടിച്ച് വെച്ചിട്ടില്ല അമ്മേ.
ആ അതെ അതെ, അപ്പം ഉച്ചക്കത്തേക്ക് അപ്പത്തിന് വിടാൻ വെച്ചിരുന്ന കേട്ടോ.
എനിക്കാണെ വിശന്നിട്ട് വയ്യാട്ടോ.
അതല്ല,
ഞങ്ങൾക്ക് രണ്ടുപേരും, നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടോ? അതുപോലെ മസാജിങ് സെന്റർ കണ്ടുപിടിക്കേണ്ടി വരും മിക്കവാറും.
അതെ അതെ.
ഇപ്പം ഇന്ന് ഞാൻ പിന്നെ ഇഷ്ടംപോലെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഞായറാഴ്ച ഉണ്ടോ ഒന്നും ഈ സമയത്ത് തുറക്കില്ല അമ്മ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി നമുക്ക് വയ്യ നാളെ എവിടെയെങ്കിലും പോയി കണ്ടുപിടിക്കാം.
അങ്ങനെ മിറ പറയുന്ന പോലെ നമ്മുടെ വീടെത്തി.
വീടെത്തി, അവരെ എത്തി കേട്ടോ. നിമിഷയുടെ വണ്ടി കിടപ്പുണ്ട്.
അവരെത്തി, നിമിഷം വന്നിട്ടുണ്ട്. ചാച്ചാ,
അമ്മ ചാച്ച ഉറങ്ങുന്ന പോലെ അഭിനയിക്കുന്നു.
ഇപ്പൊ ഭർത്താവ് പണി ഞങ്ങള് കേട്ടതാണേ.
ഞങ്ങളെ കേട്ടോ ചാച്ച വർത്താനം പറയാ. ചാച്ച മതി, നമ്മൾ എണീറ്റോ എണീറ്റോ.
ചാച്ചാ, ചാച്ചന്റെ മോനെത്തി.
ഇത് ബോധം പോയതാണോ അമ്മേ?
ഒരാള് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്നാ ഉണ്ട് വിവരമൊന്നും പോലും ചോദിക്കുന്നില്ല. നോക്കിക്കേടാ, എന്തൊരു സ്നേഹമാണ്.
അമ്മ ബോധം പോയതാണോ? ഇനി അനങ്ങുന്നില്ല.
ഇപ്പൊ നിമിഷയോട് വലിയ വാചകം അടിക്കുന്ന ഞങ്ങള് കേട്ടതാണ്.
ഞാനും കേട്ടോട്ടോ വന്നേ.
ആ അതെ അതെ.
രണ്ടും കൂടെ കൂടെ ഇതെന്നാ നിങ്ങളുടെ കയ്യിലെന്നാ
ഇത് എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ കൊണ്ടുവന്നതാ.
ആണോ?
എന്തോ ഒരു ഫ്രൂട്ടാ.
ആ ഇതെന്നാ ഫ്രൂട്ട് ഇത് കാണിച്ചേ.
ഫ്രൂട്ടല്ല, അത് സ്ക്വാഷിന്റെ പേര്, സ്ക്വാഷ്.
ആ ഇത് കഴിക്കുന്നതാണോ?
ക്യാപ്സിക്കം ഒക്കെ പോലെ. പിന്നെ കഴിക്കുന്ന
ഇത് അവളെടുത്ത് എറിയുന്നു കഴിക്കുന്നതാണെങ്കി. അത് കൊള്ളാലോടെ.
കമന്റ് ചെയ്യാട്ടോ.
അമ്മ ഇത് കണ്ടോ?
എന്നാടാ?
ക്യാപ്സിക്കം ഒക്കെ പോലെ നമുക്ക് സ്ക്വാഷ് എന്നതിന്റെ പേര്, സ്ക്വാഷ്. അവരുടെ വീട്ടിലുണ്ടായതാ, പുള്ളിക്കാരൻ്റെ വീട്ടിലുണ്ടായതാ.
ഇതെന്നെ സാധനം എന്നാ? ഇതെന്നെ തിന്നാൻ കൊള്ളുവോ?
തിന്നാൻ കൊള്ളാം.
ഇങ്ങനെ ചുമ്മാ കടിച്ചു തിന്നുവോ?
ആ കടിച്ച് തിന്നുകയും ചെയ്യാം. നമുക്ക് ഈ ക്യാപ്സിക്കം ഒക്കെ പോലെ അരിഞ്ഞ് ബാർബിക്യൂവിൻ്റെ ഒക്കെ കൂടെയൊക്കെ കണ്ടോ.
കൊള്ളാലോ.
കുഞ്ഞുമത്തങ്ങ പോലെ ഇരിക്കുന്നല്ലേ?
അതെ അതെ, അതാ പംകിന്റെ ഇതിൽ പെടുന്നതാ. അവിടെ കൊണ്ട് വെച്ചേക്കുന്ന ഇത് സുക്കീനി. ഇത് നമുക്ക് സാലഡിന്റെ കൂടെ കഴിക്കാമല്ലോ, ചുമ്മാ അങ്ങനെ കഴിക്കാമല്ലോ.
ആണോ?
സുക്കീനി ഇത് ഇപ്പം കണ്ടോ?
അരിഞ്ഞു കഴിച്ചാ മതി.
അതെ അതെ.
നേരെ നമ്മൾ സാറ് നല്ല നീണ്ടുള്ളത് കാണണല്ലേ?
ആ അതെ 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 അതെ, ഇത് സുക്കിനിയാ.
ഓ എന്റെ പൊന്നോ,
അയ്യോ റീവേ,
ചാച്ചോണ്ട് ബൈക്ക് കൂടിയടാ.
നീ വഴക്കൂടിയോ?
മുറുക്കാനൊക്കെ ചവച്ചോണ്ട് വരുന്നുണ്ട്.
ആ ഏതാന്നറിയാ, പലന്റെ തണ്ട കഴിക്കണേ.
ഡോക്ടർ എന്നാ പറഞ്ഞത്?
ഡോക്ടർ ഒന്നും പറഞ്ഞില്ല, പെനഡോൾ കഴിച്ചോളാൻ പറഞ്ഞു.
പനഡോളാ
ആ ഞാൻ പറഞ്ഞില്ല ഇവിടുത്തെ ഡോക്ടർമാരെ കണ്ട് യാതൊരു കാര്യമില്ല. നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ അഡ്മിറ്റ് ചെയ്തേ അല്ലേ?
സത്യം.
ഇതുപോലെ ഇപ്പം സ്കാനിങ് ചെയ്ത്
ഏ
അഡ്മിറ്റ് ഒന്നും
നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ സ്കാൻ ചെയ്ത് കുത്തിയും വെച്ച് ഒരു 10,000 രൂപയുടെ ബില്ലും തന്നേനെ.
അതെ അല്ലേ, മറ്റേ മറ്റേ അൾട്രാസൗണ്ട് എടുത്തിട്ടൊന്നും കിട്ടുന്നില്ല, എന്നാൽ MRI കൂടെ എടുക്കാന്ന് പറഞ്ഞു.
സത്യം കേട്ടോ, ഇവിടെ ഒരു പരിപാടിയില്ല. പെനഡോള്. അമ്മ അപ്പം ചൂടാൻ പോകാനുണ്ട്. എന്താണ് കഴിക്കുന്നത്?
അത് നമ്മുടെ കുക്കുമ്പറ കേട്ടോ.
വിശപ്പ് കഴിക്കാൻ മതി.
വായിക്കാൻ
എനിക്കെന്താ, എനിക്ക് വിശക്കുന്നു.
ഇതാ നമ്മുടെ അപ്പം ആട്ടി വെച്ചേക്കുന്നത്. അതിൻ്റെ അപ്പം ചുട്ട്. ഇത് നമ്മുടെ മട്ടൻ കറി കേട്ടോ.
നല്ല ആട്ട അമ്മ ആട്ടിയെന്ന് തോന്നല്ലോ, പൊങ്ങിയിരിക്കുന്നു.
ഇതാ നമ്മുടെ മട്ടൻ കറി കേട്ടോ.
എന്നാ ഓ എന്നാ സൂപ്പർ ടേസ്റ്റ് ആണെന്നറിയോ ഇത് എങ്ങനെയാ ഉണ്ടാക്കിയത്? ഞങ്ങൾ ഇന്നലെ ഇവിടെ ബാർബിക്യൂ ആയിരുന്നു കേട്ടോ. ബാർബിക്യൂ ചെയ്തപ്പം മിച്ചം വന്ന് മട്ടൺ ഇല്ലമ്മേ.
അതെ അതെ അതെ,
ആ ലാമ്പ് മട്ടൺ അല്ല കേട്ടോ, ലാമ്പാ.
Lamb lamb.
ലാമ്പും കൊണ്ട് അമ്മ ഒരു സൂപ്പർ കറി ഉണ്ടാക്കിയത് ഇന്ന് രാവിലെ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്, ഒന്നും പറയാനില്ല കേട്ടോ. സൂപ്പർ കറിയാൻ പറ്റുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചാച്ചൻ ഹാൻഡ് ഓവർ ഏറ്റെടുത്തു കേട്ടോ. ഓ ചാച്ചൻ പൂവ് ഉണ്ടാക്കുന്ന നോക്കിയമ്മേ,
ഓ, പൂ പോലത്തെ അപ്പം ഉണ്ടാക്കുക അല്ലേ?
കുരിശായിപ്പോയി. ചാച്ചാ ക്ഷമയില്ല, വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ല. ഇനിയിപ്പോ മാവ് പച്ചക്ക് തന്നാലും ഞാൻ കഴിക്കും.
പൂവും കായൊന്നും ഉണ്ടാക്കാൻ നേരമില്ല.
അതുകൊണ്ട് പൂവുണ്ടായിക്കൊണ്ടിരിക്കുക ചാച്ചൻ.
അവിടെ ചായക്കടയൊന്നും ഇല്ലായിരുന്നോ?
ഒന്നുമില്ലായിരുന്നു, പെട്ടുപോയ ചാച്ചാ ഞങ്ങള്.
തൊടുവഴിക്കല്ലേ അച്ഛാ പോയേ?
ആഹാ, ഇത് ഞങ്ങൾ ഇന്നലെ കബാബ് ഉണ്ടാക്കിയ ചിക്കൻ കബാബാണ് കേട്ടോ.
ഓക്കെ ഓക്കെ,
നോക്കിയേ, നിമിഷ കഴിച്ചത്, അവള് കഴിച്ചില്ല. അവള് 2-3 എണ്ണം കഴിച്ചു. ആ എന്നാ സൂപ്പർ മണമെന്ന്. ഞാനിപ്പോൾ നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇച്ചിരി ടെൻഡറും കൂടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, പിള്ളേരും കഴിക്കണ്ട അല്ലേ അമ്മ?
അതെ അതെ.
അവർക്ക് മിറായിക്കൊക്കെ വിശക്കുന്നതാണേ. നിമിഷ, ഇതിന്റെ ഞങ്ങൾ ടേസ്റ്റ് നോക്കിയപ്പോ ഒന്നിനും കൊള്ളത്തില്ല അമ്മ.
എന്നാ പറ്റിയടാ? എന്നാ പറ്റിയേ?
സംഭവം അറിയാം, അല്ലല്ല, പ്ലാന്റ് ബേസ്ഡാ, പ്ലാന്റ് ബേസ്ഡ് ആണ്, ചിക്കൻ അല്ല.
ഡേറ്റ് കഴിഞ്ഞു പോയോ? ഏ എന്ന് പറഞ്ഞാൽ
ചിക്കൻ പോലെ തോന്നിക്കുന്ന സംഭവം.
അയ്യേ,
ഞാനാണ് പാവം എന്റെ മിറക്കൂട്ടിന് കൊടുക്കാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. സംഭവം കാണാനൊക്കെ ഭയങ്കര ലുക്കാണ്.
ചാച്ചന് ചിലപ്പോ ഇഷ്ടപ്പെടുമായിരിക്കും.
ഒരു ശരിയാ, ചാച്ചന് കൊടുക്കാം അല്ലടി. ഏജൻസി ആണ്, ഞാനും നോട്ടിട്ടോണ്ടിരിക്കുകയായിരുന്നു.
ഞാനൊക്കെ നോട്ടിട്ടോണ്ടിരിക്കുവായിരുന്നു.
അതുകൊണ്ട് പുറത്തെടുത്ത് അപ്പം തന്നെ ഒന്ന് ടേസ്റ്റ് നോക്കിയത്, ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. കണ്ടോ ഇതിൽ അകമൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഏതാണ്ട് മാവ് കുഴച്ച് വെച്ചേക്കുന്നു അല്ല അമ്മ കണ്ടോ?
കൊള്ളത്തില്ല എന്നല്ല, നമുക്ക് ചിക്കൻ വെച്ച് നോക്കുമ്പോ കൊള്ളത്തില്ല.
ടേസ്റ്റ് നോക്കി, വേറൊരു രുചിയല്ലേ?
ഇതേ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അതിന്റെ മാവില്ലേ, കോട്ടിങ്ങില്ലേ, ആ കോട്ടിങ് തന്നെ മുക്കി പൊരിച്ചെടുത്താന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. അതെ അമ്മ ദേ നമ്മുടെ അപ്പവും മട്ടനെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി
ഞങ്ങളുടെ അപ്പവും കറിയൊക്കെ ശരിയായി കേട്ടോ. ഞങ്ങൾ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
ആഹാ,
അപ്പോൾ അതുപോലെ എങ്ങനെ നിമിഷയുടെ പാട്ടും കൂടെ ആയാലോ?
പാട്ടുകൂടെ വേണം.
അടിപൊളിയാട്ടോ.
ഇന്നലെ നിമിഷയിലായിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിമിഷനെ മിസ് ചെയ്തെന്ന് പറഞ്ഞിട്ട്.
അതെ,
നിമിഷ, അവരോടൊക്കെ എന്താ എനിക്ക് പറയാനുള്ളത്?
എല്ലാവർക്കും എൻ്റെ വലിയൊരു ഹായ്.
വലിയൊരു ഹായ്,
എപ്പോഴും അതെ അതെ, എല്ലാവർക്കും എൻ്റെ വലിയൊരു ഹായ്. എന്നെ അന്വേഷിച്ച എല്ലാവർക്കും വലിയൊരു ഹായ് കേട്ടോ.
വലിയൊരു ഹായ്. ഇന്ന് നല്ലൊരു പാട്ട് വഴി നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ?
പാടാം പാടാം പാടാം.
ഏ
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலாவுடல் நனைகின்றது, அது சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. புது வெள்ளை மழை இந்த பொழிகின்றது, இந்த கொள்ளை நிலாவுடல் நனைகின்றது. நதியே நீயானால் கரை நானே, சிறு பறவை நீயானால் உன் வானம் நானே. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலாவுடல் நனைகின்றது.
അടിപൊളി. ഇത് ചാച്ചൻ ഹൈപ്പ് ചെയ്യുന്നു.
അതെ,
ഞാൻ സജസ്റ്റ് ചെയ്ത പാട്ടാട്ടോ.
ചാച്ചനാ പറഞ്ഞു കേട്ടോ ഈ പാട്ട് പാടണമെന്ന്.
അതെ, അതുകൊണ്ട് ഓൺ the സ്പോട്ടായിരുന്നു. ലൈൻസ് ഒക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പക്ഷെ എന്നാലും ഓ thank you
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
എന്നാ ഇനി അപ്പം എടുത്താൽ കഴിച്ചാട്ടെ.
thank you. Okay.
അപ്പം കഴിയണം കഴിയണം.
അപ്പം മട്ടൻ കറിയും കഴിച്ച് എടുത്ത് കഴിക്കും. നിമിഷം കഴിച്ചില്ലല്ലോ മട്ടൻ കറി അമ്മയുടെ.
ഇല്ല ഇല്ല,
ഞങ്ങളെ രാവിലെ കഴിച്ചായിരുന്നു, ഞാൻ രാവിലെ കഴിച്ചായിരുന്നു കേട്ടോ.
നല്ല അടിപൊളിയാ.
സൂപ്പർ ടേസ്റ്റാ. ഒന്ന് കഴിച്ചു നോക്കടി,
അടിപൊളി അടിപൊളി.
സൂപ്പർ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമ്മ ഇതിന്റെ റെസിപ്പി ഞങ്ങൾക്ക് വേണം കേട്ടോ, ഇതിന്റെ റെസിപ്പി ഞങ്ങൾക്ക് വേണം കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാൻ തട്ടിക്കൂട്ട് വെച്ചതാണ്.
അതെ അതെ അതെ, അമ്മ പടപടേന്ന് വെക്കണം ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, ടേസ്റ്റാ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാനും ഞെട്ടിപ്പോയി.
ഭയങ്കര ടേസ്റ്റാ, ഒന്നും പറയാനില്ല.
ഞാൻ സാധാരണ വെക്കുന്ന പോലെ കേട്ടോ വെച്ചത്. ഇനി ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ.
ആഹാ, ചാച്ചന്റെ
ഓ ചാച്ചന് പൂവപ്പോ? ഓ
അതിന്റെ പൂവപ്പമായിരുന്നു കേട്ടോ അത്. അതിന്റെ ഒരു കഷ്ണമൊക്കെ ഞാൻ
ഇതിപ്പോ കായപ്പായല്ലോ.
വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അതിന്റെ ഒരു ഇതളൊക്കെ ഞാൻ കൊണ്ടുപോയി.
അമ്മ എന്നെ പണി കാണിച്ചു ചാച്ച പൂവപ്പം കഴിക്കാൻ വേണ്ടി.
അതെ അതെ അതെ, നല്ലതാണോ?
അടിപൊളിയാ, സൂപ്പർ.
നിങ്ങളത് പറയണ കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സൂപ്പർ ടേസ്റ്റ് അമ്മ, അടിപൊളി ടേസ്റ്റ്. ഇതിന്റെ റെസിപ്പി എന്താണ് ഞങ്ങൾക്ക് വേണം കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും തരാം കേട്ടോ.
ഏ
അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും.
ബൈ ബൈ.